എന്താ അത്? ഏയ് അഭിലാസേ, ഞമ്മ പേടെത്തി. ഈ കാട്ടുമൂലയിലും മറ്റേ വീടുണ്ടാക്കി. വീടല്ല, എന്തൊരു സാധനമുണ്ട്, ഞമ്മക്കിത് നോക്കാം. റബ്ബർ ഷീറ്റ്. എടാ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീന് ആരടാ അവിടെ? അതല്ലോ ഇവിടെ എവിടെയാ റബ്ബർ? നമ്മൾ ചുരുളിയിൽ പെട്ടോ? ഏ ഗമ്മാലേ, എന്റെ മോനെ, ഞമ്മൾ കേറി കേറി ഏതോ ലോകത്തെത്തി. ഓ മാൻ, ഞാൻ അപ്പളേ പറഞ്ഞ വഴി ഉണ്ടാക്കി വരണ്ട. വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നതാ.
നീ താഴത്തേക്കുള്ള വഴി ഏതാ? അല്ല, താഴത്തേക്കല്ല, എങ്ങനെ മുകളിലേ പോകുന്നത്?
നമ്മള് എന്താ ചെയ്യാപ്പോ?
പുഴേന്റെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയേക്കുന്നത്.
വാ, നേരായിട്ട് നടക്കാ പുഴേൻ്റെ ഉള്ളിൽ കൂടി. പ്രശ്നം കഴിഞ്ഞില്ലേ? സംഭവം നൈസ് വീടാണ്. ഫുള്ളിത് കരിങ്കല്ലും കൊണ്ടാണ് ഫുള്ള് പടവ് ചെയ്ത്. കണ്ടോ, ഫുള്ള് കരിങ്കല്ല്. എങ്ങനെയൊക്കെ ഇത് പടവ് ചെയ്തിട്ടുണ്ടാവുക? സുരേ കയ്യുണ്ട്. Okay, well done. വാ, വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നതാ. സംഭവം നൈസാണ്. നമുക്ക് താ അതിലാ പോണ്ടേ, നമ്മള് ലേശം മാറി പോയാ. വാ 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 പോയി, let's go.
പിന്നെ പുഴയിലേക്ക് ചാടി കഴിഞ്ഞില്ല.
ഓക്കെ, നമ്മളങ്ങനെ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടെണ്ണമായിട്ടേ ഉള്ളൂ, ഇനിയും കിടക്കുന്ന അഞ്ചെണ്ണം. ഓ മാൻ, പാലൊക്കെ ഉണ്ട്. ഇതിലെ നടന്ന് നമ്മ സുരേനെ ഇതിന്റെ മുകളിൽ കൂടി നട നടത്തിക്കാം. അപ്പുറത്ത് പോകാൻ പറയാം. ഇവിടെ ഒരു പഴയ പാലം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഉരുള് പൊട്ടിയപ്പോ ഈ പാലം നേരെ നമ്മളെ താഴത്തെത്തിപ്പോയി. എന്ന് വെച്ചാല് ഈങ്ങാപ്പുഴ അങ്ങാടിയിലടുത്തിപ്പോയി പാലം. ഞങ്ങളൊരു സാധനം കണ്ടുപിടിച്ചു. എന്താണിത്? എന്താ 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 ഇത്? കണ്ടിട്ട് ഇതിന്റെ ഉള്ളിൽ ആരോ ഉണ്ട്. അട്ട കുടുങ്ങിയോ? ഇടയ്ക്ക് നമ്മൾ കാലിലേക്ക് ഇങ്ങനെ നോക്കണോ, അട്ടുണ്ടോ നോക്ക. ഇതിലൊന്നും കാണില്ല. ഏയ് ആ അല്ലല്ല, ഏയ്ത്ത പേടിച്ച്. എവിടെയാ ഈ കാലില് എന്തുണ്ടോ?
ഏയ് ചേട്ടാ ചേട്ടാ അട്ട കൂടി. ഓ ഗൈസ്, ഭയങ്കര സീനാണ്. അട്ടേനെ കൊണ്ട് അല്ലാത്ത ഇടങ്ങേറായി പോയി. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് അതിനെക്കാട്ടി എത്രയോ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അട്ടയും വേണം. ആ നമ്മളൊരു സ്ഥലത്തിരിക്കുന്നു, നോക്കട്ടെ ഇതിലായിട്ട് പോയിട്ട്. ഓ ശരിക്കും നമ്മൾ താഴത്തായിരുന്നു എത്തണ്ടി. വഴി വെട്ടി വന്നപ്പോ മോളായി പോയി. നമുക്കിനി ഇതിലേല് ഇത് താഴത്തെത്തണമെങ്കിൽ താഴത്തെത്തണമെങ്കിൽ നമ്മ താഴത്തെത്തണം. പക്ഷേ ഇതിലെങ്ങോട്ടും വഴിയില്ല. അതാണ് ഇപ്പം മെയിൻ പ്രശ്നം. നമ്മളിപ്പോ എങ്ങനെ താഴത്ത് മോളിൽ കൂടി കയറിയിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. ഓ നമ്മളൊരു റോട്ടിലെത്തി. ഏ ഇത് നമ്മൾ താഴത്ത് ഒരു പറമ്പ് പറമ്പില് എത്തിയില്ലായിരുന്നോ? ആ റോഡാണെന്ന് തോന്നുന്നേ. ഫുൾ ഓഫ് റോഡോ? പക്ഷല്ല. വെള്ളം കൊണ്ടുവന്നില്ലേ മൂഞ്ചു? ഉറപ്പാ, അതിലൊരു മാറ്റമില്ല. തൊണ്ട ഇവിടെ പിന്നെ നല്ല വെയിലു. കൂടെ രണ്ട് വാഴകളെ കൊണ്ടുവന്ന് ഇതിലാ പോയെന്ന് കാണുന്നില്ല. വരുന്നുണ്ടോ വരുന്നുണ്ടോ സുരേട്ടാ? ഏയ് സുരേട്ടനല്ല, സുരേട്ടൻ അട്ട പൊതിഞ്ഞോ? ഏ സുരേട്ടൻ അട്ട പൊതിഞ്ഞോ? പോയോക്ക. ആരാ വരുന്നേ? ആരാണ് ആരാണ്? പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. ലൈറ്റർ ലൈറ്ററും കൂടി ഇല്ലെങ്കിൽ എന്താ പിന്നെ നമ്മള്? നമുക്ക് ഒരു റോഡ് കിട്ടി. റോട്ട് കൂടി ഇങ്ങനെ നടക്കാണ്.
പറയാം,
ശരിക്കും നമുക്ക്
എന്നാ ഐറ്റ് വിട്ടുവെച്ചാ മതി.
റോഡ് കിട്ടിയ ശരിക്കും റോഡ് എടുക്കാം. പക്ഷെ റോട്ട് കൂടി നടന്ന ഒരു ത്രില്ലില്ല. നമ്മ കാട്ട്
ഞാൻ
ഇത് റബ്ബർ തോട്ടത്തിലേക്കുള്ള വയ്യാടാ. എടാ തലേന്റെ തലയിൽ അട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തോ തലേ കൂടി ഓടുന്നല്ലേ. ആ നമുക്ക് പുതിയൊരു വഴി കിട്ടിയിരിക്കുന്നു. ഈരായിട്ട് ഇറങ്ങി നോക്കിയാലോ?
ഇല്ലടാ, ഇതിന്റെ ഷോപ്പിലെന്തോ ഇങ്ങോട്ടേക്ക്
ഏ ഇതിന്റെ ടോപ്പില് മല എത്താനായി. ഇതിലെ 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 ഇതാ വഴിയുണ്ട്, ഇങ്ങോട്ടോ വാ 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 വഴി എങ്ങോട്ട് പോവും?
ഇതിലെ ഇറങ്ങിയാ പോരെ.
അവർക്കൊക്കെ പേടിയാണ്. പക്ഷെ നമ്മളങ്ങനല്ല, നമ്മളൊറ്റ അതിൻ്റെ ലീലായിട്ട് കയറും. വാടാ വാ വാ. ഏ ഇതിലെങ്ങനെ നടന്ന് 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 നമ്മൾ അടുത്ത വഴിയിലേക്ക് എത്തും. അടുത്ത വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ആ ഇവിടെ ആരോ തേങ്ങയൊക്കെ പൊളിച്ച് തിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾതാമസമുണ്ട്. പക്ഷേ ആൾതാമസം ആളാനൊക്കെ ഉണ്ട്. വാടാ വാടാ. ഓ മാൻ, താഴത്തേക്ക് വലിയ കൊക്കയാ. കടുവയൊക്കെ വന്നു കഴിഞ്ഞാൽ മരത്തിന്റെ മുകളിൽ പോലും കയറാൻ പറ്റില്ല. കടുവ മരം കയറുമല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. But this place okay. താഴത്തേക്ക് പോ. ഓ നരൻ, ഞാനൊരു നരൻ. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോണെന്നറിയില്ല. സുരേട്ടുള്ളോണ്ട് സുരേട്ടുള്ളോണ്ട് പിന്നെ പേടിക്കണ്ട. ഇടയ്ക്ക് നമ്മള് മേല് ഫുള്ള് നോക്കിയില്ലെങ്കിൽ അട്ടേട്ടന് അട്ടേട്ടൻ ഭയങ്കര വിഷയമാണ് ഇവിടെ. ഓ മാൻ, എന്താ ഞാൻ താഴെ കാണുന്നേ? ഒരു വെള്ളച്ചാട്ടല്ലേ ഇത്? എങ്ങനെയാലും നമുക്ക് അടുത്തണം. കാണിച്ചു തരാം എവിടെയുള്ളത്. This place ഇത് കാണുന്നുണ്ടോന്നറിയില്ല. നമുക്ക് ഇതിലെങ്ങനെ താഴത്തിങ്ങനെ ഇറങ്ങി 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 നമുക്ക് അവിടെ എത്തണം. അവിടെ എത്തിയിട്ട് നമ്മൾ തീരുമാനിക്കുക ഇനി എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ഇതിലിറങ്ങി പോകുന്ന അത്രയും ഈസി ലക്ഷ്യമല്ല, ലേശം ടാസ്ക്കാണ്.
കൂടെ വന്ന് രണ്ടെണ്ണത്തിനെ കാണാനില്ല. പുലി പിടിച്ചോ? വെയിറ്റിങ്ങിലാണ്. സുരേട്ടനെ കാണില്ല. സുരേട്ടൻ വന്നിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങും. ഇനി നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വഴിയുണ്ട്, പക്ഷെ മുന്നോട്ടേക്ക് പോകുന്ന ലേശം റിസ്ക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ലേശം പേടിയുണ്ട്. അതന്നെ. ഓയ് കാരണവരെ, ഏ മയിലിറങ്ങി താഴത്തേക്ക് പോവാ. ഈലിറങ്ങിയിട്ട് താഴത്തേക്ക് പോവാ. ഏ എന്നാ ഈ ട്രിപ്പ് ഇവിടെ വെച്ച് അവസാനിച്ചിട്ട് നമുക്ക് നേരെ വയനാട്ട് പോരാ.
ഇപ്പൊ കണ്ടൊക്കെ തന്നെയുള്ളൂ, ഇതിന് മേലേക്ക് എൻട്രി ഒന്നുമില്ല.
ആര് പറഞ്ഞു മേലേക്കൊന്നുമില്ലാന്ന്?
ഞാൻ ഗൂഗിളിൽ നോക്കിപ്പോ,
ഏ ഏ
ഗൂഗിളിൽ നോക്കിയേ
ഗൂഗിൾ എന്താ നോക്കി?
ഈ എക്കോ ടൂറിസത്തിന്റെ മറ്റേ സ്പോട്ടുകളൊക്കെ
ഗൂഗിളല്ല, ഞമ്മള് കണ്ട്
നമ്മൾ കണ്ടതൊക്കെ ഉള്ളൂ. ഉമ്മ ഏറ്റവും നല്ല എന്താ വെച്ചാലേ
ഞമ്മള് ആൾക്കാർ കാണാത്തതാ കാണണ്ടേ. ദിസ്
അത് എപ്പോ ഓഫ് ആക്കുന്ന അപ്പന്റെ തലയ്ക്കാണ് കേട്ടോ.
ലോഫാക്കൂലട ചറ്റേ
ഉമ്മ ഇപ്പൊ ഏറ്റവും നല്ല പറഞ്ഞല്ലേ,
അല്ലേ? നമ്മൾ ആൾക്കാർ കാണാത്ത സാധനം നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെയാണ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ ഇവിടം വരെ എത്തി. ഇതിന്റെ മുന്നോട്ടേക്ക് വേറെ വഴിയുണ്ടോ? ഉണ്ടോ? സുരേട്ടൻ തളർന്നു പോയി, അതാ അവസ്ഥ. സുരേട്ടന് എന്താ വാങ്ങിക്കൊടുക്ക കാണാണ്ട് താഴത്തൊക്കെ വെള്ളച്ചാട്ടം.
എടാ ഇവിടെ വേറൊന്നും കാണാനില്ല.
പക്ഷെ എഴുപത് ഉറുപ്പിക്ക് മുതലാണ് അല്ലേ?
അതാണ് അതാണ് ഒരു മിനി ഓയോ റൂം.
കപ്പിളായിട്ട് വരാം, സിംഗിളായിട്ട് വരാം, ഫ്രണ്ട്സായിട്ട് വരാം.
കപ്പിൾസിന് ഏറ്റവും കൂടുതൽ
ഏ കപ്പിൾസായിട്ട് വരാം. അവൻ താഴത്ത് കൂടി ഇറങ്ങിയിട്ട് താഴെ ഹേയ്
പ്രകൃതി
ഇവൻ നശിപ്പിക്കും, ഇവനിത് നശിപ്പിക്കും. ഇതിപ്പം ഈ കമ്പനി പൂട്ടാനുള്ള പരിപാടിയിലവൻ. ഏ അട്ടാ
ഒരു ടൺ കണക്കിന്.
ടെന്നോ? ഓ മാൻ, എടാ എടാ ഞാൻ പറഞ്ഞരാ, എഴുപത് ഉറുപ്പിക്ക് അട്ടേന്റെ കടി ഒരു നൂറ് അട്ടേനെ ഞങ്ങളിപ്പോ എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും. ഒരു നൂറെണ്ണത്തിന് ഞങ്ങള് കൊല്ലണം, എന്നാല് എഴുപത് ഉറുപ്പിക്ക് മുതലാണ്. കാല് ഫുള്ള് അട്ടയാണ്. പക്ഷെ എന്റെ ചോര ഇതുവരെ ഒരുത്തന് കുടിക്കാനായില്ലടാ.
അല്ലടാ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
സുരേട്ടൻ ഇവിടെ കത്തിച്ച് കളിക്കുക കാല്. നമുക്ക് വേറെ കുറച്ച് സ്ഥലം കൂടി ഉണ്ട് താഴത്ത്, നമ്മള് വരുമ്പോ മിസ് ചെയ്ത്. നമുക്ക് അതിലങ്ങനെ ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോവാം. പക്ഷെ ഇതിന്റെ മുകളിലോട്ടേക്ക് ഇനി പോവാട്ടോ. നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ഈ ചെങ്ങായിമാരായിട്ട് വന്നിട്ടാ. നല്ല പക്ഷെ നിങ്ങൾ ഫുഡ് കാര്യങ്ങൾ വെള്ളം മെയിനായിട്ട് കൊണ്ടുവരണം, ഇല്ല ഒരു അടി അനങ്ങാനാവൂല. വെള്ളത്തിന് കുറച്ച് മുമ്പ് ദാട് കൂടും. പിന്നെ ഞങ്ങൾ പിന്നെ പുഴയത്തെ വെള്ളമൊക്കെ എടുത്തായിട്ട് കുടിച്ച്, ഓൻ്റെ ആരോഗ്യ ആരോഗ്യത്തിൻ്റെ രഹസ്യമല്ല പുഴവെള്ളം വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് കുറേ അട്ടേനൊക്കെ മുണിയും തോന്നുന്നു. എന്താ ചെയ്യാ നമ്മള്?
താഴത്തെ ഇറങ്ങിയ എന്നിട്ട് മറ്റേ ഇവിടെ പോവാ. അവിടെ എന്തെങ്കിലും റീൽ വെച്ച സ്ഥലമുണ്ട് വയനാട്ടിൽ ചുരം കയറിയിട്ട്, അവിടെ നൈസായിക്കും.
വയനാട് ചുരം കയറിയിട്ട് ഏത് സ്ഥലമാണുള്ളത്? എല്ലാ സ്ഥലത്തേക്കും ഞാൻ പോയതാ. പുൽപ്പള്ളിയാ
ഏതോ ഇവനെ ഏതൊരു സ്ഥലം വെച്ചെന്ന് തേയിലത്തോട്ടത്തിന് നടുവ് കൂടെ ഒക്കെ എങ്ങനെ പോയിട്ട് കിട്ടില്ല പറഞ്ഞു.
ആണോ?
അവിടെ പോവാ.
അപ്പൊ നമ്മൾ ഈ ട്രിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക നമ്മൾ താഴത്ത് കുറച്ച് സ്ഥലം കൂടി കാണാണ്ട് കണ്ടിട്ട് നമ്മൾ ഈ ഇത് ഇവിടുന്ന് നിർത്തും. അട്ടേന്റെ കടി കൊള്ളാൻ ഇനി വയ്യ. നമ്മൾ താഴെ പോയി ആദ്യം ലക്ഷം വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ആ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ്. നമ്മൾ ജില്ല മാറി കയറാൻ പോവാണ്.
എങ്ങോട്ടേക്കാ? ജില്ല, യെസ്, ജില്ലയല്ല സ്റ്റേറ്റ് അടക്കം നമ്മളിന്ന് മാറി കയറി. നമ്മൾ തന്ന് മൂന്നാറെത്തും. മൂന്നാർ. ആ വികല്ലേ
കാടൊക്കെ കയറി.
എന്നാ നമ്മള് ഇതിലെങ്ങനെ ഇറങ്ങണം താഴത്തേക്ക്? കേറുന്നതിനെക്കാട്ടി പണിയാണ് ഇറങ്ങാൻ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാല് ഞമ്മടെ എഞ്ചിന് തവിട് പൊടി. ഓ യെസ് യെസ്, ഭൂമിയിലെത്തി. അമ്മേ, നമ്മളങ്ങനെ വന്ന വഴിയിലേക്ക് തന്നെ എത്തി. ഓ ഷിറ്റ്. അമ്മേ.
ഓഫ് ഓഫ്.
അപ്പൊ നമ്മള് കാടും മലയൊക്കെ കയറി ഇറങ്ങി ഒരു സ്ഥലത്ത് എത്തി. എന്റെ ബേക്കിൽ ആളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല നമ്മളവിടെ എത്തിയെന്ന്. വയനാട് കയറിയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത നമ്മളൊരു കിടുക്കാച്ച സ്ഥലത്തേക്കല്ലേ പോകുന്നത് സാറേ?
അതെ.
കിഡിലോസ്കി സ്ഥലം, ആരും കാണാത്ത സ്ഥലം ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോവാ. കാണിച്ചു തരാം.